ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബൈസാന്റിയൻ സഭകളെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകളെ പരിഗണിച്ചാൽ BYZANTINE ORTHODOX സഭകൾ ഒന്നാകെ കണക്കാക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വലിയ ക്രൈസ്തവ വിഭാഗമായി പരിഗണിക്കാവുന്നതാണ്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയെന്നും ഗ്രീക്കൻ ഓർത്തഡോക്സ് സഭയെന്നും വിളിക്കപ്പെടാവുന്ന ഈ സഭയ്ക്ക് കൂടുതൽ അംഗസംഖ്യയും ബലവും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. കഴിഞ്ഞ വിവരണത്തിൽ ക്രൈസ്തവ സഭകളെ മൂന്നായി തിരിക്കാമെന്ന് പറഞ്ഞിരുന്നുവല്ലോ. കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭകളും പ്രൊട്ടസ്റ്റന്റ് സഭകളും ഇതിൻ്റെ വിഭാഗങ്ങളാണ്. അവയിൽ ഓർത്തഡോക്സ് സഭകളെ ബൈസാന്റിയൻ സഭകൾ അഥവാ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ എന്നും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകളുമായി രണ്ടായി തിരിക്കാം. ഓറിയൻ്റൽ സഭകളെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചിരുന്നുവല്ലോ. 11-ാം നൂറ്റാണ്ടിലെ സഭാ വിഭജനമാണ് കത്തോലിക്ക ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ രണ്ട് വിഭാഗമായി നിലവിൽ വന്നത്. ബൈസാന്റിയൻ സഭകളിൽ ഏറ്റവും പ്രധാനമായത് കോൺസ്റ്റാന്റിനോപ്പിളെ എക്യുമിനിക്കൽ പാട്രിയർക്കിൻ്റെ കീഴിലുള്ള സഭയാണ്. പാട്രിക് ഓഫ് എക്യുമിനിക്കൽ എന്നറിയപ്പെടുന്ന സഭാ അധ്യക്ഷനെ സമന്മാരിൽ പ്രഥമനായി മറ്റ് ബൈസാന്റിയൻ സഭകൾ പരിഗണിക്കുന്നു. സ്വയം ശീർഷകത്വമുള്ള നിരവധി ബൈസാന്റിയൻ സഭകളിൽ അഗ്രഗാമിയായി ഈ പാട്രിയർക്കേറ്റ് നിലകൊള്ളുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ ഇന്നത്തെ ടർക്കിയുടെ തലസ്ഥാനമായ ഈസ്റ്റാംബൂളാണ്. അലക്സാൻഡ്രിയ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ച് അഥവാ ഈഗുസായ സഭ കോപ്റ്റിക് സഭ പോലെ വിശുദ്ധ മർക്കോസിൻ്റെ പിന്തുടർച്ച അവകാശപ്പെടുന്ന സഭാവിഭാഗമാണ്. പാട്രിയർക്കേറ്റ് ആണ് ഇതിലെ സഭയുടെ തലവന്. നിരവധി രാജ്യങ്ങളിൽ നിരവധി ഭാഷകളാൽ ഈ സഭയ്ക്ക് സ്ഥായിയായൊരു സ്ഥാനമുണ്ട്. അടുത്തത് അന്ത്യോക്യൻ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ. അതിൻ്റെ സഭാ അധ്യക്ഷൻ സിറിയയിലെ ഡമാസ്കസിലുള്ള തലസ്ഥാനമാക്കി ഭരിക്കുന്ന പാത്രിയർക്കീസാണ്. യെരുശലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയാണ് മറ്റൊരു വിഭാഗം. എല്ലാ ക്രിസ്തീയ സഭകളുടെയും മാതൃസഭയായി ഈ സഭയെ കണക്കാക്കുന്നു. മൗണ്ട് സീനായിലുള്ള അതിപുരാതനമായ സെൻറ്റ് കാതറിൻ ആശ്രമം ഈ സഭയുടെ അധീനതയിലാണ് എന്നൊരു പ്രത്യേകത ആ സഭയ്ക്കുണ്ട്. റഷ്യൻ ഓർത്തഡോക്സ് ചർച്ച് കിഴക്കൻ സഭകളിലെ ഏറ്റവും വലിയ വിഭാഗമാണ് ഈ റഷ്യൻ ഓർത്തഡോക്സ് സഭ എന്നത്. മോസ്കോയിലെ ദാനിലോവ് ആശ്രമമാണ് സഭയുടെ ആശ്രമം.
സ്ലാവോണിക്കാണ് ആരാധനാ ഭാഷ. ഓർത്തഡോക്സ് സഭയിലെ അതിപുരാതനമായി കാത്തുസൂക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് ഈ സഭ. സെർബിയൻ ഓർത്തഡോക്സ് സഭ മറ്റൊരു വിഭാഗമാണ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഈ സഭയ്ക്ക് വിശ്വാസികളുണ്ട്. 1 കോടിയിലധികം വിശ്വാസികളുള്ള സഭയാണ് സെർബിയൻ സഭ. മലങ്കര സഭയിലെ KM George അച്ഛൻ്റെ ദൈവശാസ്ത്ര രചനകൾ സെർബിയൻ ഭാഷകളിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാത്രിയർക്കീസാണ് സഭയുടെ തലവന്. റുമേനിയൻ ഓർത്തഡോക്സ് സഭ മറ്റൊരു ബൈസാന്റിയൻ വിഭാഗമാണ്. ഈ സഭയ്ക്കും സ്വതന്ത്രമായ ഒരു പാത്രിയർക്കേറ്റ് നിലവിലുണ്ട്. ബൾഗേറിയൻ സഭ ബാൾക്കൻ മേഖലയിലെ ഒരു വലിയ ഓർത്തഡോക്സ് വിഭാഗമാണ്. അന്ത്രയോസ് ശ്ലീഹായുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഈ സഭ ഒരു പാത്രിയർക്കീസിൻ്റെ കീഴിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ജോർജിയൻ ഓർത്തഡോക്സ് സഭ എന്നതിനെക്കുറിച്ചുള്ളതാണ്. നാലാം നൂറ്റാണ്ടിൽ ഐബീരിയൻ ക്രിസ്തുമതം സ്വീകരിച്ചതോടെ ഇവിടെ ക്രൈസ്തവർ കൂടുതലുണ്ടായി. 40 ലക്ഷം വിശ്വാസികളെ ഈ സഭയിലുള്ളതായി കണക്കാക്കുന്നു. മലങ്കര സഭയുടെ കാതോലിക്കേറ്റിൻ്റെ സപ്തതി ആഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത ജോർജിയൻ പാത്രിയർക്കീസുമായിട്ടുള്ള ബന്ധം മലങ്കരയുടെ അടുത്ത ബന്ധമുള്ള സഭയായി ഇതിനെ മാറ്റിയിരിക്കുന്നു. 1970-ൽ അമേരിക്കൻ ഓർത്തഡോക്സ് സഭയുടെ സ്വയംശിഷ്യത്വം മറ്റു സഭകൾ അംഗീകരിച്ചതോടെ ബൈസാന്റിയൻ സഭകളിലെ ഒരു പ്രധാന ഘടകമായി അവ മാറി. Cyprus Orthodox Church, Greek Orthodox Church, പോളണ്ടിലെ ഓർത്തഡോക്സ് സഭ, Albanian Orthodox Church, Slovakian Orthodox Church തുടങ്ങിയ സഭകളിൽ ഓർത്തഡോക്സ് സഭകളിലെ മറ്റ് സ്വയംശിഷ്യത്വം നിലനിൽക്കുന്ന സഭകളാണ്. ചെക്ക് ഓർത്തഡോക്സ് സഭ, ഫിൻലൻഡ് ഓർത്തഡോക്സ് സഭ, ജാപ്പാനീസ് ഓർത്തഡോക്സ് സഭകളും മേൽപ്പറഞ്ഞ ഈ ബൈസാന്റിയൻ വിഭാഗത്തിൽ പെടുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകൾ സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രധാന മാർഗദീപങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ലഘുപഠനം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോക ക്രൈസ്തവ സഭകളിലെ വിശ്വാസ പാരമ്പര്യ സമാനതകളെക്കുറിച്ചും വ്യത്യസ്തമായ സമാനതകളെക്കുറിച്ചും മറ്റൊരു പഠനത്തിലൂടെ വിവരിക്കാം എന്ന് പ്രത്യാശിക്കുന്നു. ഞാൻ ചെയ്യുന്ന ഈ വിവരണങ്ങൾ, ഈ പഠനങ്ങൾ, ഈ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അല്ലെ ഞാൻ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് ഉറപ്പ് പറയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തട്ടെ. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
ബൈസാന്റിയൻ സഭകളെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകളെ പരിഗണിച്ചാൽ BYZANTINE ORTHODOX സഭകൾ ഒന്നാകെ കണക്കാക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വലിയ ക്രൈസ്തവ വിഭാഗമായി പരിഗണിക്കാവുന്നതാണ്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയെന്നും ഗ്രീക്കൻ ഓർത്തഡോക്സ് സഭയെന്നും വിളിക്കപ്പെടാവുന്ന ഈ സഭയ്ക്ക് കൂടുതൽ അംഗസംഖ്യയും ബലവും.